അനീഷ, എത്ര നേരം വേണം നമുക്ക് ഈ കപ്പ വാട്ടിക്കോരാൻ?
ഇപ്പം ഈ അങ്ങനെ നോക്കുന്ന നമ്മൾ തീയുടെ ഒരു കണക്കെല്ലാം നോക്കിയിട്ട് വേണം. എന്നാലും നമുക്ക് ഈ കല്ലെല്ലാം കയറി വരുന്ന സമയത്ത് ഇതിപ്പോൾ ഒരു കറക്റ്റ് എന്ന് പറഞ്ഞാൽ ഇതിപ്പം
ആ ഓ ആ ചേട്ടാ, കപ്പവാട്ടുമായിട്ട് ബന്ധപ്പെട്ട് എത്ര
പൊട്ടി നിൽക്കുവാണ്. ഇതിപ്പോൾ കോരാറായ സമയമാണ്. ഇട്ടിട്ടെന്ന്
ആ അനുഭവം എന്ന് പറഞ്ഞാൽ നമുക്ക് വർഷങ്ങളായിട്ട് അനുഭവമുള്ളതാണ്.
വർഷത്തെ ഒരു അനുഭവമുണ്ട്?
ഇത് കപ്പ തിളച്ചങ്ങായി കഴിഞ്ഞാൽ അതിന് സെൻറ്റർ പൊട്ടിക്കഴിഞ്ഞാൽ ഏകദേശം വാങ്ങാം, കോരിയിടാനുള്ള സംവിധാനമാകും.
അത് ശരി.
ആ അങ്ങനെയാണ് അതിൻ്റെ കപ്പ വാട്ടേണ്ടത്.
അപ്പോൾ ഇങ്ങനെ മറിക്കുമ്പോൾ ആ സെൻറ്റർ ഭാഗം പൊട്ടിയിട്ടുള്ള ആ അത് ശരി അത് ശരി അത് ശരി.
ആ അത് തന്നെ പൊട്ടിയിരിക്കണം. ആ അത്രേ ഉള്ളൂ.
ഞങ്ങൾ സ്വന്തമായിട്ട് നട്ട് പറിച്ച കപ്പ വാട്ടുവാണ്. ഇത് ഞങ്ങളൊരു ഉത്സവം പോലെ ചെയ്യുവാണ്. നമ്മൾ ഈ മായം ചേർന്ന കപ്പയൊക്കെ വളമൊക്കെ ഇട്ടാണ് ഇപ്പോൾ ഉണങ്ങി നമുക്ക് വിപണിയിൽ നിന്ന് മേടിക്കാൻ കിട്ടുന്നത്. ഇതങ്ങനെയൊന്നും അല്ലാതെ നമ്മൾ നട്ട് ഒത്തിരി വളങ്ങളൊന്നും ചേർക്കാതെ അങ്ങനെ നട്ട് പറിച്ച് എടുത്ത കപ്പയാണ് ഇത്. ഞങ്ങൾ നല്ല ആഘോഷമായിട്ട് വാട്ടിക്കൊണ്ടിരിക്കുന്ന ഭാഗമാണ് ഇത്. കപ്പ ചിരണ്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ അവിടെ കപ്പ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇച്ചിരി കഴിയുമ്പോൾ ഇത് നമ്മൾ വാട്ടി വെയിലത്തിട്ട് ഉണങ്ങി എടുത്ത് നമ്മളാർക്കും കൊടുക്കുകയൊന്നുമില്ല, നമ്മൾ സ്വന്തമായിട്ട് ഉപയോഗിക്കാനായിട്ട് ഇവിടെ ഞങ്ങളത് ആഘോഷമായിട്ട് പണിതുകൊണ്ടിരിക്കുന്ന ഭാഗമാണ് ഈ കാണുന്നത്.
എല്ലാവർക്കും നമസ്കാരം. Antony muniyara വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഇടുക്കി ജില്ലയിലെ പണിക്കൻകുടി ഗ്രാമത്തിലാണ്. പണിക്കൻകുടി ഗ്രാമത്തിലൊരു കപ്പക്കാല, കപ്പ പറിച്ചു കഴിഞ്ഞു. കപ്പ പറിച്ചത് വാട്ടിക്കൊണ്ടിരിക്കുന്നു. ഒരു ഭാഗത്ത് കപ്പ അരിഞ്ഞുകൊണ്ടിരിക്കുന്നു. കുട്ടികളും കുടുംബാംഗങ്ങളും ഉൾപ്പെടെയുള്ള ഒരു കാഴ്ചയാണിത്. ഈ വീഡിയോയാണിന്ന് പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുന്നത്. ഹൈറേഞ്ചിലെ കപ്പവാട്ടുത്സവം. ഇപ്പോഴും കപ്പവാട്ട് നിലനിൽക്കുന്ന ഒരുപാട് മലയോര ഗ്രാമങ്ങൾ ഇടുക്കി ജില്ലയിലുണ്ട്. അത്തരത്തിലുള്ള പണിക്കൻകുടിയിലെ ഒരു കൃഷിയിടവും ആ കൃഷിയിടത്തിലെ കപ്പവാട്ട് കാഴ്ചകളുമാണെന്ന് പ്രേക്ഷകരെ പരിചയപ്പെടുത്തുന്നത്. ഒരു കാലത്ത് ഹൈറേഞ്ചിലെ ഒരു പ്രമുഖമായ ആഘോഷം കൂടിയായിരുന്നു കപ്പവാട്ട്. ഇപ്പോൾ കപ്പവാട്ട് കുറയുന്നു അല്ലേ?
കപ്പവാട്ട് കുറയുകയും ചെയ്യുന്നു. ഇപ്പം ആരും അങ്ങനെ സമ്മാനം ചെയ്യുന്നില്ല. എല്ലാം മരവ് കപ്പ മേടിക്കുന്നതായിട്ട് നിൽക്കുവാണ്. ഇതിപ്പം നമ്മളെന്ന് പറഞ്ഞാൽ നമ്മൾ സ്വന്തമായിട്ട് ഇവിടെ ചെയ്ത് ഒരു കപ്പ നമ്മളിവിടെ സ്വന്തമായിട്ട് പറിച്ച് നമ്മുടെ വീട്ടാവശ്യത്തിന് വേണ്ടി മാത്രം ചെയ്യുന്നു.
ആ
രാസവളമൊന്നുമില്ല ഉപയോഗിക്കാണ്ട് ചെയ്യുന്നു.
മാത്രമല്ല, ഇത് കുടുംബാംഗങ്ങളുടെ ഒരു ഉത്സവം കൂടിയിട്ടല്ലേ?
അതെ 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 ആ
ഏ മക്കളും കൊച്ചുമക്കളും എല്ലാം കൂടിയിട്ട് കപ്പവാട്ടിന് വേണ്ടിയിട്ട് ഒരുമിച്ച് കൂടുന്ന ഒരവസ്ഥയാണ്.
ഒരുമിച്ച് കൂടുന്ന ഒരു സംവിധാനം.
ആ
ഇപ്പം ഈ കാലാവസ്ഥ ഇത്രയും ഇപ്പം ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ വെച്ച് കഴിഞ്ഞാൽ കാലാവസ്ഥ വളരെ മോശമാണ്. എന്നാലും നമ്മൾ
ഇത് ഇത് പല നിറത്തിലുള്ള കപ്പയുണ്ടല്ലോ, ഏതൊക്കെ ഇനോ ഇത്?
ഇതിപ്പം ഈ ഇപ്പം മഞ്ഞക്കൊട്ടൻ കപ്പയുണ്ട്, മറ്റേ രാമകപ്പയും കൂടെ ഒരുമിച്ചാണ് ഇട്ടേക്കുന്നത്.
ആ രാമൻ കപ്പയും
അതിനാണ് ഇങ്ങനെ വന്നേക്കുന്നത്, രാമക്കും മഞ്ഞക്കോട്ടം കപ്പയും. ആ അതാണ് ഈ മഞ്ഞ ഈ മഞ്ഞക്കളർ വന്നേക്കുന്നത്.
മഞ്ഞക്കോട്ടൻ കപ്പയും. ഓ ശരി ശരി.
പഴയ കപ്പയാണ്.
ആ
എന്നാലും ഇതിനോട് ഒരുമിച്ചാണ് നമ്മൾ കൃഷി ചെയ്തത്. എന്നാൽ കളഞ്ഞിട്ടില്ല, ഏഹ് കയ്പൊന്നുമില്ല.
ഇത് ഇത് കയ്പുണ്ടോ? കയ്പുണ്ടാവില്ല. ഈ രണ്ട് തൊണ്ടും കളഞ്ഞു വാട്ടുക എന്നും ഒറ്റത്തൊണ്ട് കളഞ്ഞു വാട്ടുക എന്നുണ്ട്, ചിരണ്ടി വാട്ടുക എന്നുണ്ടല്ലേ?
ഓ ഇത് നമ്മൾ ചിരണ്ടി വാട്ടിയേക്കുന്നതാണ്.
ചിരണ്ടി വാട്ടുക.
ആ ഇത് ചിരണ്ടി വാട്ടിയേക്കുന്നത് മറ്റേ ഒരു തൊണ്ട് മാത്രം കളഞ്ഞ് കരിന്തൊണ്ട് മാത്രം കളഞ്ഞിട്ട് വാട്ടിയേക്കുന്നതാണ്.
ആ
ഇതിനകത്തും വേറെ പ്രശ്നമൊന്നും വരാനൊന്നുമില്ല.
ആ ഇനിയിപ്പോൾ ഇത് ഇവിടെ ഉണക്കാനായിട്ടിട്ടു. എത്ര ദിവസം കൊണ്ട് ഉണങ്ങി കിട്ടും?
ഇതിപ്പോൾ ഉണങ്ങാൻ നല്ല വെയിലുണ്ടെങ്കിൽ രണ്ട് മൂന്നോ ദിവസം കൊണ്ട് ഈ സംഭവം മറ്റേ ഇതിപ്പം ഇപ്പം ഇട്ടപ്പോൾ തന്നെ ഞങ്ങൾ ഉച്ചയ്ക്ക് ഇട്ടതാണ് സംഭവം.
ആ ആ
ഇതിപ്പോൾ നമുക്കൊരു നാളെ ആകുമ്പോഴത്തേക്ക് ഇതിൻ്റെ ചോളപ്പെല്ലാം മാറി എടുത്ത് മാറ്റാൻ പറ്റും.
ആ മഴ പെയ്യാതിരുന്നാലേ നമ്മുടെ കപ്പവാട്ട് വിജയിക്കുള്ളൂ.
മഴ മഴ പെയ്തില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല. രണ്ട് ദിവസം കൊണ്ട് നമുക്ക് ഈ സംഭവം ഈ ഈ ഒരു കാലാവസ്ഥ വെയിൽ കിട്ടുവാണെങ്കിൽ നമുക്ക് എടുക്കാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് വെയിൽ ഉള്ള സ്ഥലത്തേക്ക് മാറ്റി ഇടേണ്ടി വരും.
ആ
ഇവിടെ ഇപ്പം ഒരു ഉച്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ വെയിൽ ശകലം കുറവാണ് ഈ ഭാഗത്തേക്ക്.
ആ
ഇപ്പോൾ രാവിലെ തൊട്ടുള്ള വെയിലേ കിട്ടുള്ളൂ.
എത്ര വർഷമായിട്ട് കപ്പ ഇടുന്നുണ്ട് അനീഷ്?
കപ്പ ഞങ്ങൾ വർഷങ്ങളായിട്ട് കപ്പയും കാര്യങ്ങളൊക്കെ അടിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാ ആൾക്കാരാണ്.
ആ കൂടെയുള്ളതാരൊക്കെയാ?
കോള് ശ്രീത്ത്, ശ്രീത്തിന്റെ അച്ഛൻ ഉണ്ട്,
ആ ആ ആ പിന്നെ മക്കളാരൊക്കെയാ ഉള്ളേ?
ശ്രീത്തിന്റെ കുടുംബാംഗങ്ങളുണ്ടായിരുന്നു, അമ്മ ഉണ്ടായിരുന്നു, അച്ഛനുണ്ടായിരുന്നു, പിള്ളേരുണ്ടായിരുന്നു, എല്ലാവരും ഉണ്ട്.
ആ ആ ആ ആ
ഞങ്ങളുടെ കുടുംബാംഗങ്ങളെല്ലാം മൊത്തം ഉണ്ടായിരുന്നു. എല്ലാവരും കൂടി കൂടിയാണ് ചെയ്തത്.
എല്ലാവരും ഉണ്ട്, എല്ലാവരും.
എന്നെ വേറെ ആരും പിടിച്ചിരുന്നില്ല.
ആ
ചേട്ടനാരും പിടിക്കാനൊക്കെ ഉള്ളായിരുന്നു.
ആ ആ
നമ്മുടെ അരിയാൻ വേണ്ടി മാത്രം നല്ലത്. ഇപ്പം കാര്യങ്ങൾ ഞങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം ഈ സമയത്ത് നമ്മൾ ഈ സംഭവം ഇളക്കുന്ന ഇതിനകത്ത് കാര്യമിരിക്കുന്നത്.
ഒന്നര മണിക്കൂർ
അത് ശരി.
ഇത് അടിയിൽ കിടക്കുന്ന ഈ ഇളക്കി തിരിച്ചും മറിച്ചും വരുന്ന സമയത്തേക്ക് വേവിൻ്റെ വ്യത്യാസം വരും. അപ്പോൾ കൂടുതൽ വെന്ത് പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ നോക്കുക, അത്രേ ഉള്ളൂ. എന്നെ കഴിഞ്ഞ് ഈ കൂടുതൽ പറയാൻ പറ്റുന്ന അദ്ദേഹത്തിനായിരിക്കും.
ആ ആ സെന്ററിൽ സെന്ററിൽ പൊട്ടുന്നല്ലേ?
ആ സെൻറ്ററിൽ പെട്ടെന്നാണ് അതിൻ്റെ കണക്ക്.
ആ ഇത് ഇദ്ദേഹമാണ് ഈ ഇദ്ദേഹം എന്നെ കഴിഞ്ഞ് കൂടുതൽ ഇതിനെക്കുറിച്ച് പറയാൻ പറ്റുന്നത്.
ആ
അദ്ദേഹത്തോട്
നന്നായിട്ട് ഇളക്കണം അല്ലേ അനീഷേ?
നല്ല നല്ലപോലെ ഇളക്കണം ഈ സാധനം.
ഇളക്കണം,
കണ്ടോ, ഇത് അടിയിൽ കിടക്കുന്ന മാത്രം വെന്ത് പൊട്ടി മേളത്തത് നമ്മൾ അടിയിലോട്ട് ഇളകി വന്നാൽ മാത്രമേ ഈ സംഭവം ഇതിൻ്റെ അതിൻ്റെ വേവ് കറക്റ്റ് കിട്ടുള്ളൂ.
റെഡിയാവുള്ളൂ.
അല്ലെങ്കിൽ കുറച്ച് വാടിപ്പോവുകയും ചെയ്യും, കുറച്ച് വേവ് എന്ത് പോവുകയും ചെയ്യും.
അങ്ങനെ വരാൻ പാടില്ല.
അങ്ങനെ വരാൻ പറ്റത്തില്ല. ഇതിനകത്ത് പിന്നെ സാറിനെ കത്തിക്കൊണ്ടിരുന്നാലും വളരെ എളുപ്പമാണ്. നമ്മൾ ഒരു കത്തിക്കൊണ്ടിരുന്ന പറഞ്ഞാൽ പണ്ടത്തെ രീതി വെച്ച് നോക്കി ഇതിപ്പോൾ എന്തൊക്കെ ഒരു ഒറ്റ കറക്കിന് മൂന്ന് പീസ് ഇതിനകത്ത് വീഴുന്നുണ്ട്.
ഓ ശരി.
ഏഹ് അപ്പോൾ വളരെ ഫാസ്റ്റായിട്ട് നമുക്ക് ഒരു ആരെങ്കിലും കപ്പയാണെങ്കിൽ നമുക്കൊരു മണിക്കൂർ അരിഞ്ഞു തീർക്കാൻ പറ്റുന്ന സാഹചര്യമുണ്ട്
അപ്പോൾ വളരെ ഫാസ്റ്റായിട്ട് തന്നെ നമുക്ക് അരിയാൻ പറ്റും. ഓ ശരി. അപ്പോൾ എന്തായാലും യന്ത്ര സംവിധാനത്തിലൂടെ കപ്പ എരിയുന്ന ഒരു രീതിയാണ് ഇപ്പോൾ ഉള്ളത് അല്ലേ?
ഇപ്പം നമ്മുടെ ഇവിടെ ഉണ്ട്.
ആ
ഇപ്പം എന്ന് വെച്ചാൽ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ നമ്മൾ സപ്പോർട്ടായിട്ട് നിൽക്കുന്നവർ നമ്മുടെ ആത്മസുഹൃത്ത് ശ്രീത്തും അദ്ദേഹത്തിന്റെ ഫാദർ
ശശിചേട്ടനാണ്.
ശശിയാണ്. നമ്മുടെ ഏറ്റവും നമ്മുടെ അടുത്ത സുഹൃത്തുക്കൾ. നമ്മൾ നമ്മൾ ഒരുമിച്ചാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മൾ വെന്ത കപ്പ നമ്മൾ അടുപ്പേന്ന് കോരി പിന്നെ ഒന്ന് വാ ഉണങ്ങാൻ വേണ്ടി ഇടുന്ന ഭാഗമാണ് കാണുന്നത്. ഇപ്പോൾ കോരേണ്ട സമയമായി. ഞങ്ങൾ മൂന്ന് സുഹൃത്തുക്കൾ കൂടി
അപ്പോൾ തിളച്ച വെള്ളമാണ്, തിളച്ച വെള്ളത്തിനകത്താണ് കപ്പ, ശ്രദ്ധിക്കണം വളരെ അല്ലേ?
തിളച്ച വെള്ളം തിളച്ച വെള്ളത്തിലാണ് ഗ്യാസ് അത് തിളച്ച് നിൽക്കുകയാണ്. ഇതിപ്പം കോരി ആകുന്ന സാധനം കോരി മാറ്റുന്നു.
ആ
പിടിച്ചടാ ഇടുന്നൊരു ഭാഗമാണ് ഈ കാണുന്നത്.
ആ ഇത് ഗ്രീൻ നെറ്റിൽ വെതറും അല്ലേ?
ആ എന്നിട്ട് നെറ്റൊക്കെ ഇടുന്നു.
രാത്രിയിൽ മൂടിയൊന്നും ഉണ്ടല്ലോ?
അല്ല, ഇന്നിപ്പോൾ വലിയ വലിയ മഴയൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് നമ്മൾ മൂടുന്ന കാര്യമില്ല.
ഇല്ല. ആ
നമ്മൾ കുറച്ച് നേരത്തെ അങ്ങോട്ട് ഇടുന്നു.
ആ ഓ, വളരെയേറെ കായികാധ്വാനം വേണ്ട ഒരു ജോലിയാണല്ലേ?
അതെ, വളരെയധികം അധ്വാനം നല്ല ഉണ്ട്.
നിങ്ങൾ എത്ര മണിക്ക് തുടങ്ങിയെന്ന്?
ഞങ്ങൾ ഇന്നലെ പറിച്ച കപ്പയിട്ടാണ്. കപ്പ ഇന്നലെ ഇന്നലെ തൊട്ട് രാവിലെ തൊട്ട് തുടങ്ങിയ പരിപാടിയാണ്. പറിച്ചിട്ട് രാവിലെ ഇന്ന് വെയിലിൻ്റെ കാര്യങ്ങൾ മോശമായിരുന്നു. അപ്പം ഇന്ന് മാട്ടാൻ പറ്റുന്ന സംശയം ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ പേരിൽ ഇന്നിപ്പോൾ രാവിലെ സ്റ്റോറിൽ കൊണ്ട് ഇടാനുള്ള സംവിധാനം നോക്കി. അപ്പോൾ ഇന്നിപ്പോൾ കാലം അനുകൂലമായി വന്നു.
പിന്നെ കാലാവസ്ഥ അനുകൂലമായി അല്ലേ? ഒരു ഒരു ചുവട് കപ്പ എത്രത്തോളം ഉണ്ടാവും? എത്ര കിലോ ഉണ്ടാവും?
അതൊരു ചുവട് കപ്പ എന്ന് പറഞ്ഞാൽ നമ്മൾ പണ്ട് ചെയ്യുന്ന രീതിയിൽ നോക്കില്ല. ഇപ്പം കണ്ടമാനം എരിശലും അഴുകൽ രോഗമൊക്കെ ബാധകമാണ്. എന്നാലും നമുക്കൊരു പത്ത് ഒരു ചോ ചുവടിന് ഇന്നിപ്പോൾ വെച്ച് കിട്ടുന്ന മൂന്ന് കിലോ കൂടുതൽ കിട്ടുന്നില്ല.
നേരത്തെയൊക്കെ ഒരു കിലോ ഒക്കെ കിട്ടിയിരുന്നു അല്ലേ?
ഒരു മൂന്ന് കിലോ കൂടുതൽ നമുക്കൊരു ചുവടിന് നമുക്ക് കിട്ടും.
ഹൈറേഞ്ചിലെ കർഷകരുടെ മുഖ്യ ആഹാരമാണ് കപ്പ, അതും വാട്ടുകപ്പ. വാട്ടുകപ്പയും ഉണക്കമീനുമാണ് ഒരു കാലഘട്ടം മുതൽക്ക് തന്നെ ഇപ്പോഴും ഹൈറേഞ്ചിലെ കർഷകരുടെ ആരോഗ്യദായകമായ ആഹാരം. അത്തരത്തിലുള്ളൊരു കപ്പവാട്ട് ഉത്സവ കാഴ്ചയാണെന്ന് പ്രേക്ഷകരെ പരിചയപ്പെടുത്തിയത്. ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യണമെന്നും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ അറിയിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. സ്നേഹപൂർവ്വം ആന്റണി മുനിയറ.